ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഇ ഡിക്ക് മുന്നിൽ ഹാജരാകാൻ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് വീണ്ടും നോട്ടീസ്. ജനുവരി മൂന്നിന് നേരിട്ട് ഹാജരാകാനാണ് നിർദ്ദേശം.
ഇ ഡിയുടെ ചോദ്യം ചെയ്യലിന് ഹാജരാകാത്തതിന് പിന്നാലെയാണ് ഇ ഡി മൂന്നാം തവണയും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് നോട്ടീസ് അയച്ചത്. ജനുവരി മൂന്നിന് നേരിട്ട് ഹാജരാകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വ്യാഴാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാത്തത് പത്ത് ദിവസത്തെ പ്രീ ഷെഡ്യൂൾ ചെയ്ത ധ്യാനമുണ്ടായിരുന്നു എന്നും അതിനാലാണ് ഹാജരാകാത്തതെന്നും കെജ്രിവാൾ പറഞ്ഞു. മൂന്നാം തീയതിയും ഹാജരായില്ലെങ്കിൽ കെജ്രിവാളിനെതിരെ ജാമ്യമില്ലാ വാറണ്ട് അയക്കാൻ ഇഡിക്ക് സാധിക്കും. തനിക്കെതിരെയുള്ള സമൻസിനോട് പ്രതികരിച്ച കെജ്രിവാൾ ഇത് രാഷ്ട്രീയ പ്രേരിതവും നിയമവിരുദ്ധവുമാണ് എന്ന് പറയുന്നു. സുതാര്യതയോടെയും സത്യസന്ധതയോടെയുമാണ് തന്റെ ജീവിതം നയിച്ചതെന്നും ഒന്നും മറച്ചു വെക്കാനില്ലെന്നും എ എ പി അധ്യക്ഷൻ പറഞ്ഞു. സമൻസ് അയച്ചത് ബി ജെ പിയുടെ നിർദ്ദേശപ്രകാരമാണെന്ന് കെജ്രിവാൾ ആരോപിക്കുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആദ്യ സമൻസ് അയച്ചതു മുതൽ ഡൽഹി മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് ചെയ്യുമെന്ന ശക്തമായ ഊഹാപോഹങ്ങളുണ്ടായിരുന്നു. ഇതിനിടയിലാണ് വീണ്ടും ചോദ്യം ചെയ്യലിനായി ഇ ഡി നോട്ടീസ് അയച്ചിരിക്കുന്നത്. National desk, Kerala Vision News.